ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം നമുക്ക് റമദാൻക്ക് എല്ലാ പണികളും പെട്ടെന്ന് ഒരുങ്ങി കിട്ടാനും അതുപോലെ എല്ലാറ്റിനും സമയം കിട്ടാനും, റമദാനൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ച് ഇബാദത്തും എല്ലാ കാര്യങ്ങളും ചെയ്യാനും, അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനത്തെ കുറേ പണികൾക്ക് നിന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സമയം പോകും. അപ്പോൾ എല്ലാ പണികളും കൂടി നമുക്ക് എടുക്കാനൊന്നും ആയി കിട്ടൂല. പിന്നെ ക്ഷീണവും കേടൊക്കെയാണ് കാരണം. അപ്പോൾ പെട്ടെന്ന് അങ്ങനെയൊക്കെയാണ് ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യണ ഓരോ കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യണത്. അപ്പോൾ കുറച്ച് ആദ്യം തന്നെ തേങ്ങ ഒക്കെ പൊളിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു രണ്ടെണ്ണമായിട്ട് പൊളിച്ചിട്ടുള്ളൂ, ഇക്ക പൊളിച്ച് തന്നതാണ്. അപ്പോൾ കുറച്ചധികം തന്നെ പത്തിരുപത് തേങ്ങ ഒക്കെ പൊളിച്ച് വെച്ചതിന് ശേഷം നമ്മൾ ആദ്യം തന്നെ ചെയ്യണത് പഞ്ചസാര പൊടിച്ച് വെക്കാൻ കേട്ടോ. അപ്പോൾ പഞ്ചസാര ഒരു അര കിലോനോളം ഞാൻ പൊടിച്ച് വെക്കുന്നുണ്ട്. കാരണം പഞ്ചസാര അല്ലാത്തതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പൊടിച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഈ നാരങ്ങ വെള്ളമൊക്കെ കലക്കുമ്പോൾ പെട്ടെന്ന് മധുരം കുറഞ്ഞാലും പിന്നെ അതുപോലെ ജ്യൂസിലൊക്കെ മധുരം കുറഞ്ഞാലൊക്കെ ഇതുപോലെ പഞ്ചസാര പൊടിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇട്ട് കൊടുത്തിട്ട് ഇളക്കിയെടുക്കാനൊക്കെ പറ്റും കേട്ടോ. ചിലപ്പോൾ നോമ്പറക്കുന്ന സമയത്തൊക്കെ ആവും നമുക്ക് ഇത് മധുരമില്ലാത്തൊക്കെ അറിയണത്. നമ്മൾ നോമ്പല്ലേ, അപ്പോൾ പിന്നെ മധുരം അപ്പോൾ ഇട്ട് ഇളക്കി ഇളക്കി നിന്നിട്ടുണ്ടെങ്കിലൊന്നും പെട്ടെന്ന് മധുരമൊന്നും പൊടിക്കൂല. ഇതുപോലെ പൊടിച്ച് വെച്ചാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇട്ടെടുക്കാനൊക്കെ പറ്റും, ജ്യൂസൊക്കെ ഇട്ടെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിന് ഞാനിവിടെ അര കിലോനാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ ആദ്യം തന്നെ ജ്യൂസ് അടിക്കുമ്പോഴൊക്കെ പഞ്ചസാര ഇട്ടിട്ടല്ല അടിക്കുക. അപ്പോൾ കുറവാകുമ്പോഴൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ കുറച്ച് കൂടുതലൊന്നും ചെയ്യണമെന്നില്ല, ഇതുപോലെ കുറച്ചൊന്ന് പൊടിച്ച് വെക്കുക നല്ലതാണ്. പിന്നെ ഞാനിവിടെ ദാ ഒരു അഞ്ച് തേങ്ങ എടുത്തുങ്ങാണ്ട് ഒന്ന് വറുത്തുങ്ങാണ്ട് എടുത്തിട്ട് പൊടിച്ച് വെക്കാനാണ് കേട്ടോ. അപ്പോൾ ഇത് വറുക്കണ സമയത്ത് നമുക്ക് ഇതുപോലെ ഇരുമ്പിൻ്റെ ചട്ടിയിൽ വെച്ച് കൊടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ചെറിയ ഉള്ളി, കറിവേപ്പില, ജീരകം ഒക്കെ കുറച്ച് കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കണം. കാരണം ഇത് നമ്മൾ ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ മാത്രമേ ചേർക്കുള്ളൂ. ഇതിലേക്ക് പച്ച തേങ്ങ അരച്ചിങ്ങാണ്ടാണ് കറി വെക്കുക കേട്ടോ. അപ്പോൾ തേങ്ങ വറുത്തരച്ചിട്ട് കറി വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണല്ലോ. നമ്മളെ ചിക്കൻ കറിക്കാണെങ്കിലും ബീഫ് കറിക്കാണെങ്കിലൊക്കെ നല്ല ടേസ്റ്റാണ് ഈ കാരം. അപ്പോൾ നമുക്ക് നേരം വൈകിട്ടൊക്കെ അടുക്കളയ്ക്ക് വരുമ്പോൾ അങ്ങനത്തൊക്കെ പണിക്ക് നിന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് സമയമാവും. പിന്നെ നമ്മളാകെ കുഴങ്ങിയിട്ടുണ്ടാവും, നോമ്പൊക്കെ എടുത്തിട്ട് കുഴങ്ങിയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ കുറച്ച് നേരം ഓതാനൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ സമയം പോണതറിയില്ല. അപ്പോൾ ഇതുപോലെ കുറച്ച് പുറത്ത് നല്ല വറുത്തുങ്ങാണ്ട് പൊടിച്ചിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ഉപകാരപ്പെടും കേട്ടോ ആ സമയത്തൊക്കെ. അപ്പോൾ നമുക്ക് ഈ നോമ്പല്ലാത്ത സമയത്ത് ഇങ്ങനത്തൊക്കെ കുറച്ച് കൂടുതലായിട്ടാണ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഉപകാരം തന്നെയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ വറവ് ആയി കിട്ടണം, എന്നാലാട്ടത് നല്ലപോലെ ഇരിക്കുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് കേടുവരും ചെയ്യും. അപ്പോൾ ഇത് ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കുമ്പോൾ കേടൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു നാലഞ്ച് തേങ്ങയോളം ഇത് നന്നായിട്ട് ചെറിയ തീയിലിട്ടിട്ട് വറുത്ത് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് കൂടുതലധികം ജീരകവും ചെറിയ ഉള്ളിയും അതുപോലെ വെളുത്തുള്ളിയും കറിവേപ്പിലൊക്കെ ചേർത്തിട്ടാണ് ഇതുപോലെ വറുത്തെടുത്തിട്ടുള്ളത്. വറുത്തെടുത്തതിന് ശേഷം നന്നായിട്ട് പൊടിച്ചിട്ടാണ് ഞാനിത് വെച്ചിട്ടുള്ളത്. ഒരു തുള്ളി പോലും വെള്ളം പാടില്ല കേട്ടോ. വെള്ളം ചേർന്നിട്ടുണ്ടെങ്കിൽ കേട് വരുള്ളൂ. അപ്പോൾ വെള്ളം ചേർക്കാതെ ഇതുപോലെ പൊടിച്ചിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഒരു പാത്രത്തിലാക്കിയിട്ട് അടച്ച് വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലൊരു കവറും കൂടി കെട്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ എടുത്ത് വെക്കണത്. അപ്പം നമുക്ക് തേങ്ങ ഒക്കെ എടുത്തിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് ഇത് ചേർത്തുങ്ങാണ്ട് അരച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അപ്പം വറുത്തുങ്ങാണ്ട് അരച്ചിട്ടുള്ള അതേ ടേസ്റ്റ് തന്നെ കിട്ടും കേട്ടോ. അതിൻ്റെ മണം ഒന്നും പോയി കിട്ടില്ല. പിന്നെ അതാ നമുക്ക് കുറച്ച് ഗരം മസാലയും കൂടി ഒന്ന് വറുത്ത് പൊടിച്ച് വെക്കുകയാണ്. അപ്പോൾ വറുത്ത് പൊടിച്ചൊക്കെ ഏകദേശം തീരാനായിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതൊക്കെ വറുത്ത് പൊടിക്കാനൊക്കെ നിൽക്കാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ കടയിൽ നിന്നൊക്കെ പാക്കറ്റൊക്കെ പൊടി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ നമ്മൾ വീട്ടിൽ വറുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായി കിട്ടും. അപ്പോൾ ഞാനതിൽ ലീഫൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ലീഫൊക്കെ ഒന്ന് ചൂടാക്കിയെടുത്ത് അതും കൂടി ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതാ പൊടിച്ചത് ഇപ്പോൾ വലിയ ജീരകമാണ് കേട്ടോ. അപ്പോൾ വലിയ ജീരകം നമുക്ക് എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ഉണ്ടാക്കുമ്പോഴും ഒക്കെ വലിയ ജീരകത്തിൻ്റെ ഒക്കെ പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെ ആയിരിക്കും. അപ്പോൾ ഇതൊക്കെ ഞാൻ മുമ്പ് കഴുകി ഉണക്കി വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ കൂടുതലൊന്നും വേണ്ട, നമുക്ക് ഇതൊന്നും കേടൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ പൊടികളൊക്കെ സൂക്ഷിക്കണത് ഫ്രിഡ്ജിലല്ലെങ്കിലും കേടൊന്നും വരില്ല. പക്ഷേ ഞാൻ ഫ്രിഡ്ജിൽ തന്നെയാണ് സൂക്ഷിക്കൽ. നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ കുറച്ച് മുമ്പ് കൊണ്ട് എടുത്ത് വെക്കുമെന്ന് മാത്രമല്ല, തണുപ്പിൽ എടുക്കില്ല. പിന്നെ അതാ കുറച്ച് കുരുമുളകും കൂടി പൊടിച്ച് വെക്കുന്നുണ്ട്. കുരുമുളക് നന്നായി നൈസ് പൗഡറായിട്ട് ഇങ്ങോട്ട് പൊടിക്കാതെ അതിനെക്കാട്ടി ചെറിയൊരു തരിതരിപ്പോട് കൂടിയിട്ടാണ് പൊടിച്ചെടുക്കേണ്ടത്. അപ്പോൾ എന്തൊരു സംഭവം ഉണ്ടാക്കുമ്പോഴും കുരുമുളകിൻ്റെ പൊടി ഇടുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണല്ലോ. ഈ മുളക് പൊടിനെക്കാട്ടിയും അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അത് ഇഷ്ടമാണ്. കാരണം അപ്പോൾ നമ്മൾ കുറച്ച് കുരുമുളക് ഉണ്ടായിരുന്നത് അതൊക്കെ കഴുകി ഉണക്കി വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ഫുള്ളായിട്ട് പൊടിച്ചിട്ടില്ല, കുറച്ച് പൊടിച്ച് വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഞാൻ ആദ്യം ഇട്ട് വെച്ചിരുന്ന ഓരോ ആൾക്കാളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കഴുകി എടുത്തുങ്ങാണ്ട് പിന്നും അധികം പൊടിച്ച് വെച്ചിരുന്നു. അപ്പോൾ പൊടിച്ച് വെച്ച ഒന്നും കൊണ്ട് മാറ്റി വെച്ചങ്ങാണ്ട് ഇപ്പോൾ പുതിയതായിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ പഴയത് പിന്നെ അങ്ങനെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പം അയിക്കനെ പിന്നെ അതിൻ്റെ ഉള്ളൊന്നും കഴുകിയെടുക്കാതെ ഇതാക്കിയാണ്. പിന്നെ ഞാനിത് കുറച്ച് പച്ച മല്ലി ഒന്ന് പൊടിച്ച് വെച്ചതാണ്. അപ്പോൾ മല്ലി ഇടുന്ന സമയത്ത് അത് കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് മല്ലിയാണ് സംഭവം. അത് നമുക്ക് ഈ ജീരകക്കഞ്ഞി ഉണ്ടാക്കുമ്പോഴും അതുപോലെ തന്നെ മട്ടൻ അങ്ങനെയൊക്കെ കിട്ടുമ്പോൾ ഈ മല്ലിപ്പൊടിയൊക്കെ ഇട്ടെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഇത് മുളകാണ് കേട്ടോ. അപ്പോൾ ഇതിലിതിപ്പോൾ എന്താ കളർ എന്ന് ഇങ്ങനെ അറിയില്ല, അത് നല്ലൊരു കളർ തന്നെയാണ് കേട്ടോ. മുളക് ഞാൻ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ സ്നാക്സൊക്കെ എന്തെങ്കിലുമൊക്കെ എടുക്കാനും നല്ലതാണ്. അപ്പോൾ എല്ലാതും ഞാനിതുപോലെ ഇതാ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ പൊടിച്ചിരുന്നത് കണ്ടിട്ടില്ല കേട്ടോ. ഏലക്ക ഏലക്ക ഞാൻ പഞ്ചസാര ഒന്നും ചേർക്കാതെ ഏലക്കയും പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഏലക്കയിൽ പഞ്ചസാരയൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കറിക്കോ എന്തൊക്കെ ഇടാൻ പറ്റില്ല. അപ്പോൾ പഞ്ചസാര ചേർത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും പൊടിച്ച് വെക്കാം. അപ്പോൾ ഞാൻ പഞ്ചസാര ചേർക്കാതെയാണ് ഏലക്ക പൊടിച്ച് വെക്കൽ. പിന്നെ ഞാനിതാ ഇവിടെ ഇഞ്ചും വെളുത്തുള്ളിയും കൂടി തൊലിയൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലൊരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ ഒന്നും കണ്ട് തരി തരിപ്പോട് കൂടിയിട്ടാണ് അരച്ചെടുക്കേണ്ടത്. നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുക്കരുത്, അപ്പോഴാണ് ഇതിൻ്റെ ആ ഒരു ഇത് പോവുക കേട്ടോ. അപ്പോൾ ഒരു വേറൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. അപ്പോൾ ഇതും തന്നെ കുറച്ച് അരച്ച് വെക്കണുള്ളൂ. പിന്നെ നമുക്ക് വെളുത്തുള്ളിക്കൊക്കെ നല്ല വിലയാണല്ലോ അല്ലേ. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ കുറച്ചേ കൊടുത്തിട്ടുള്ളൂ. അതും പോ ഇപ്പോൾ കിട്ടുന്നതൊക്കെ ചെള്ള് പോലത്തെ വെളുത്തുള്ളിയാണ്. അപ്പോൾ ഞാൻ അതൊക്കെ ഇതാ മിക്സിൻ്റെ ജാർക്ക് ഇതുപോലെ ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ട് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇതുപോലെ അരച്ചെടുത്ത് വെക്കണത്. ഇത് പിന്നെ നമ്മൾ നോമ്പിനല്ല അല്ലെങ്കിലും ഞാൻ ഇങ്ങനെ ചെയ്ത് വെക്കുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് തൊലി കളഞ്ഞിട്ട് അങ്ങനെ വെച്ചാലും മതി. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഇതുപോലെ കുറേശ്ശെ എടുത്ത് ഇങ്ങനെ അരച്ചെടുക്കുമ്പോൾ നല്ലൊരു ബുദ്ധിമുട്ടാണ്. ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറേശ്ശെ എടുത്തുങ്ങാണ്ട് നമുക്ക് കറിക്കൊക്കെ ഇട്ടെടുക്കുകയും ചെയ്യാം. പിന്നെ അപ്പക്കപ്പകളിൽ ഉണ്ടാക്കുമ്പോൾ നമുക്ക് സാധനത്തിന് കൂടുതൽ ചിലവുമാണല്ലോ. അപ്പോൾ ഇതുപോലെ നമുക്കിപ്പോൾ കുറച്ചൊക്കെ സാധനം കിട്ടുമ്പോൾ ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു കാൽ ടീസ്പൂണൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ഇരിക്കാറും. അപ്പോൾ ഞാനിവിടെ തേങ്ങ ചിരകണ സമയത്ത് ഇക്കനെ കൊണ്ടൊക്കെയാണ് കേട്ടോ തേങ്ങ ചിരകിച്ചിക്കണത്. തേങ്ങ ചിരകിച്ച് കണ്ടാൽ അവർ ചെയ്ത് തരലുണ്ട് കേട്ടോ. അപ്പോൾ നീച്ചുള്ളൊരു പണിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റമദാനൊക്കെ ആകുമ്പോൾ അവർക്കും ക്ഷീണവും കാര്യമൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അവരെ കൊണ്ടും ചെയ്യിപ്പിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുറച്ച് കൂടുതൽ തേങ്ങ ഒക്കെ ചിരകി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഞാനിവിടെ ചിരകിയത് കുറച്ചും കൂടി ഫ്രിഡ്ജിൽ ഞാൻ അങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. അത് നോമ്പല്ലെങ്കിലും ഞാൻ ഇതുപോലെ തേങ്ങ ചിരകിയിട്ട് വെക്കലുണ്ട്. അപ്പോൾ വല്ലാതെ കുഴങ്ങണ സമയത്തും നോമ്പ് നോറ്റിട്ട് ഫസ്റ്റ് രണ്ട് മൂന്ന് ദിവസം നമുക്ക് നന്നായിട്ട് ക്ഷീണമാണ് കാരണം. പിന്നെ ഞാൻ കുറച്ച് സമൂസയൊക്കെ സീറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ഷീറ്റ് ഉണ്ടാക്കുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. കുറച്ച് ഗോതമ്പ്, ഇത് ഗോതമ്പ് പൊടിൻ്റെയാണ്, കുറച്ച് മൈദപ്പൊടിൻ്റെയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി രണ്ടും ഉണ്ടാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.